പിന്നെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളല്ലേ, ഒരുപാട് പരിമിതികളുണ്ട്. ഒത്തിരി നാളായില്ലേ നിങ്ങൾ ആവശ്യപ്പെടണം, അപ്പം അതിലൊരുപാട് കുറവുകളുണ്ടാകും. എൻ്റെ ആ സാമ്രാജ്യത്തിലേക്കൊന്ന് കടക്കാം.
ഈ വീട് മൊത്തം അമ്മ സാമ്രാജ്യത്തിലാണ്.
അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കൂടെ ഉള്ള അപ്പം ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കണം.
ദേ ഇരിക്കണു.
ഇനി നമ്മളെല്ലാം ഇവിടുത്തെ ഇങ്ങനെ കാവൽക്കാരെന്ന് പറയാം അല്ലേ, ആ വേണ്ടി.
അതെ.
പക്ഷെ അത് പറ്റൂല, കണക്ക് പ്രകാരം അത് ദോഷം ചെയ്യൂന്ന് പറഞ്ഞ കാരണം.
ഉം.
പിന്നെ ഇവിടെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു, തുറക്കാവുന്ന നെറ്റിൻ്റെ പാളിയുണ്ട്, അത് വെക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം ഈ മീൽ സേഫ് എന്ന് പറഞ്ഞാൽ മീൽസ് സൂക്ഷിക്കാനുള്ളതാണല്ലോ. ഈ റിനോവേഷൻ നടത്തിയപ്പോൾ ഒരു ബെർത്ത് ഉണ്ടാക്കി നമ്മുടെ പ്രധാന തട്ടകം ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. പണ്ടത്തെ കാലത്തെ എല്ലാ വീടുകളിലും ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണേ. പ്രഷ്യസ് ആയിട്ടുള്ളൊരു സംഗതി കാണിക്കാൻ പോണേ.
ഉം.
അതിൽ വർക്ക് ഏരിയയിലെ അടുപ്പിൽ അടുപ്പ് ആ ഇനി നമുക്ക് അടുക്കളയിൽ നിന്ന് നേരെ അറ്റാച്ച് ചെയ്തിട്ടുള്ള വർക്ക് ഏരിയ കാണിക്കാന്ന് പറഞ്ഞില്ലേ.
പലരും ചോദിക്കാറുണ്ട് അടുപ്പില്ലേ അടുപ്പില്ലേ.
സാധാരണ ഒരു ഫിൽട്ടർ, വെള്ളം ഫിൽട്ടർ ചെയ്ത് വരാനുള്ള ഫിൽട്ടർ.
അതെ അതെ അതെ. എനിക്ക് അതിലും ഇഷ്ടം അതിന്റെ സ്റ്റാൻഡാ.
ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ല ഇപ്പൊ കാണിക്കാൻ പോണത്, കാരണം കുക്കിംഗ് ഒക്കെ ഏതാണ്ടൊക്കെ ഒരുവിധം ആക്കി വെച്ചു. മണി പന്ത്രണ്ട് ഇരുപത്തഞ്ചായി കേട്ടോ.
അതെ.
അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് നിങ്ങളുമായിട്ടൊന്ന് സൗഹൃദ സംഭാഷണം. നിങ്ങളെ നിങ്ങളുടെ എല്ലാ വ്യക്തികളും എന്നോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, കിച്ചൺ ഒന്ന് കാണിക്കാവോ, കിച്ചൺ ഒന്ന് കാണിക്കാവോ എന്ന്. കിച്ചണിൻ്റെ ഒരു പോർഷൻ നിങ്ങൾ എപ്പോഴും കുക്കിംഗ് നടത്തുമ്പോൾ കാണാറുണ്ട്, വർക്ക് ഏരിയയുടെ ഭാഗങ്ങൾ നിങ്ങൾ കാണാറുണ്ട്. പക്ഷേ കിച്ചൺ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഫ്രീസറിൽ ഇരിക്കുന്ന ഭാഗമൊക്കെ ഒരു ക്ലിപ്പിംഗ് പോലെ കാണിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മനോഹരമായ പുതിയ അടിപൊളി കിച്ചണൊന്നും അല്ല. ഉള്ള കിച്ചണിൽ ഉള്ള സൗകര്യത്തിൽ ഞങ്ങൾ അത് വൃത്തിയായി ഉപയോഗിക്കണമെന്നാണ് എൻ്റെ മനസ്സിലിരിക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളല്ലേ, ഒരുപാട് പരിമിതികളുണ്ട്. പഴയ വീടാകുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള റിനോവേഷനും കാര്യങ്ങളുമാണ് നടത്തിയേക്കണത്. അപ്പം നിങ്ങളെല്ലാം വിചാരിക്കുന്നത് പോലെ വലിയ വലിയ സെറ്റപ്പുള്ള ഒരു അടുക്കളയല്ല, അത് ആദ്യം അങ്ങ് പറയാം. അത് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. എങ്കിലും എൻ്റെ ചുരുങ്ങിയ ഈ സൗകര്യങ്ങളും അടുക്കളയിലെ സംഗതികളും ഒക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഒത്തിരി നാളായില്ലേ നിങ്ങൾ ആവശ്യപ്പെടണം, അപ്പം അതിലൊരുപാട് കുറവുകളുണ്ടാകും. എങ്ങനെയാണെങ്കിലും ഞാനതിൽ സംതൃപ്തിയാണ്. അപ്പം നമുക്ക് എൻ്റെ ആ സാമ്രാജ്യത്തിലേക്കൊന്ന് കടക്കാം.
ഇത് മാത്രല്ല അമ്മയുടെ സാമ്രാജ്യം, ഈ വീട് മൊത്തം അമ്മയുടെ സാമ്രാജ്യത്തിലാണ്. സാമ്രാജ്യത്തിലെ ആളാണ് ഇവിടെ മൊത്തം തീരുമാനിക്കണത്.
പക്ഷേ എൻ്റെ സാമ്രാജ്യമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ സാമ്രാജ്യം.
അതെ. ഉം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, പരമ്പരാഗതമായി കിട്ടിയ അപ്പച്ചൻ്റെ പ്രോപ്പർട്ടിയിൽ വെച്ചിരിക്കുന്ന, അപ്പച്ചൻ വെച്ചിരിക്കുന്ന വീട് എൻ്റെ ഹസ്ബൻഡായിട്ട് റിനോവേറ്റ് ചെയ്ത് ശരിയാക്കി എടുത്തിരിക്കുന്നതാണ്. അപ്പം അപ്പച്ചൻ്റെ ആണിത് ശരിക്കും, അപ്പച്ചനാണ് പണിയിച്ചേക്കണത്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് മോഡിഫൈ ആ ആ അത് തന്നെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കൂടെ ഉള്ള ഉള്ള സാമ്രാജ്യമായിരുന്നു ഇത്.
അപ്പച്ചന്റെ അമ്മച്ചിയുടെ ദേ ഇരിക്കണു. ഉം.
പിന്നെ ഹസ്ബൻഡ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിന് കുറച്ച് മോഡിഫിക്കേഷനൊക്കെ ആദ്യമേ വരുത്തിയായിരുന്നു ഞാൻ വരണതിന് മുമ്പ്. പിന്നെ ഒരു പതിനൊന്ന് കൊല്ലം മുമ്പ് വീണ്ടും ഒന്നോടെ കുറച്ചൊക്കെ ഒന്ന് റിനോവേഷൻ നടത്തി ഡ്രോയിങ് റൂമൊക്കെ ഒന്ന് വലുതാക്കി.
ടോയ്ലറ്റുകളൊക്കെ ഒന്ന് വ്യത്യസ്തതപ്പെടുത്തി. കിച്ചൺ നേരത്തെയുള്ള കിച്ചൺ രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തു. അത് ഡിവൈഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു, അതുകൊണ്ട് അത് ഡിവൈഡ് ചെയ്തു. അപ്പോൾ കിച്ചൺ ഇച്ചിരി ചെറുതായിപ്പോയി, അത് കണക്ക് പ്രകാരം അങ്ങനെ ചെയ്യാവുള്ളെന്ന് പറഞ്ഞു നോക്കിച്ചപ്പോൾ. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഗതികളാണ് ഇതിൽ ചെയ്തേക്കണേ. അപ്പം ഇപ്പം ഞാനിവിടെ ഉപയോഗിക്കണം.
<chuckles>
ഇനി നമ്മളെല്ലാം ഇവിടുത്തെ ഇങ്ങനെ കാവൽക്കാരെന്ന് പറയാം അല്ലേ, ആണ്.
അതെ.
ഓരോരോ തലമുറകൾ കഴിയുമ്പോൾ കൈമാറി കൈമാറി പോണു. അപ്പം നമുക്ക് ഇതൊന്ന് കാണാം, നിങ്ങളെ ഒന്ന് കാണിക്കാം.
ഉം.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ പറഞ്ഞില്ലേ വലിയ വലിയ സ്റ്റൈലിലുള്ള സംഗതികളൊന്നുമില്ല, പക്ഷേ ഞാൻ പൂർണ്ണ സംതൃപ്തിയാണ്.
വളരെ പഴമയിലുള്ള പഴയ രീതിയിലുള്ള ഒരു കിച്ചണാണ്.
പഴയ ആ ആണ് അടുക്കളയാണ്, കിച്ചണാണ്.
പിന്നെ പണ്ടത്തെ ആ ഒരു പണികളൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഇപ്പം അതെ, ഇതിപ്പോൾ
ചെറിയ റിനോവേഷൻസ് ഒക്കെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ഈ അടുക്കള എന്നോട് അപ്പം പറഞ്ഞത് നേരത്തെ അടുക്കള പകുതി കുറച്ച് ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളൂ, ഓട് മേഞ്ഞ അടുക്കളയായിരുന്നു. അത് എയ്റ്റി ടൂവിലാണ് റിനോവേഷൻ നടത്തിയപ്പോൾ അപ്പോൾ ബാക്കിലൊക്കെ ബെഡ്റൂമുകളൊക്കെ അന്ന് പണിതെന്ന് പറഞ്ഞില്ലേ ആദ്യത്തെ റിനോവേഷൻ.
ഉം. ആ.
ആ സമയത്ത് അടുക്കളയും സ്റ്റോറും ഒക്കെ ആയിട്ട് വാർത്തെടുത്തതാണ്.
ആ ആ ആ.
അപ്പോൾ ഊണുമുറിയൊക്കെ രണ്ട് മുറിയായിരുന്നു, അത് ഒറ്റയാക്കി ബീം വെച്ച് സീലിങ്.
ഉം ഉം ഉം.
അപ്പോൾ അടുക്കള വാർത്തെടുത്തു എന്ന് മാത്രം. അപ്പോൾ കുഞ്ഞടുക്കള ഏതാണ്ടായിരുന്നു, അതിങ്ങനെ വാർത്ത് നീളത്തിലെടുത്തു. ഇപ്പുറേ സൈഡിൽ ബെഡ്റൂമുകളൊക്കെ അറ്റാച്ച് ചെയ്ത് പണിതു, ബാത്റൂമുകളൊക്കെ പണിതെന്ന് അന്ന് പറഞ്ഞേക്കണത്.
ഏ, പൊട്ടുപോയി.
അപ്പം അപ്പം നമുക്കിനി പറഞ്ഞു നിന്നാൽ പറ്റൂല, ഒരു മണിയാകുമ്പോഴത്തേക്ക് ഊണ് റെഡിയാക്കണ്ടേ. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് കടക്കാം.
<chuckles> കടക്കാം.
പോരെ പോരെ?
Welcome to our kitchen.
അതെ.
<chuckles>
ഈ അല്ല വിശേഷങ്ങൾ പറയാൻ ഈ ഭാഗങ്ങൾ എപ്പോഴും നിങ്ങൾ കാണുന്നതാണ്.
പറഞ്ഞോ വിശേഷങ്ങള്. അതെ അതെ അതെ.
ഞാനിപ്പോൾ ഈ ഇതൊക്കെ കൊണ്ടാട്ടോ ജനലടച്ചിട്ട് ഇറിച്ചിലടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ജനലടച്ചിട്ടത്, അല്ല അത് തന്നെ അടച്ചിട്ടത്. അപ്പം ഈ ഭാഗം നിങ്ങൾ എപ്പോഴും കാണുന്നതാണ്. ഇത് ഒറ്റ നീളത്തിലുള്ള ഒരു അടുക്കളയായിരുന്നു, ആ ഭാഗം നിങ്ങളെ കാണിക്കാം. അപ്പം അത് ഈ രണ്ടായിരത്തി പതിനാലില് റിനോവേഷൻ നടത്തിയ സമയത്ത് ഡ്രോയിങ് റൂമൊക്കെ വലുതാക്കി എടുത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
ആ ടൈമിൽ ഇതിങ്ങനെ ഒരു ആളെ കൊണ്ട് പ്ലാൻ ശരിയാക്കി ചെന്ന് നമ്മുടെ പ്ലാൻ അനുസരിച്ചാണ് ചെയ്തത്. അപ്പം അവർ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, കിച്ചൺ ഒറ്റയായിട്ട് കിടക്കുവാണെങ്കിൽ ഒറ്റയായിട്ട് തന്നെ കിടക്കണം, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഈ ഭാഗം ചെറുതും ആ ഭാഗം വലുതുമായി പോകും, നടുപ്പിരിക്കുന്ന ഭാഗം.
ഉം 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 ഉം.
പക്ഷേ എനിക്ക് ആ ഭാഗം ചെറുതും ഈ ഭാഗം വലുതുമായിരുന്നു വേണ്ടത് സൗകര്യത്തിന് വേണ്ടി. പക്ഷേ അത് പറ്റൂല, കണക്ക് പ്രകാരം അത് ദോഷം ചെയ്യൂന്ന് പറഞ്ഞ കാരണം ഈ ഭാഗം ചെറുതാക്കിയെടുത്തു, ആ ഭാഗം വലുതായി.
ഉം.
പക്ഷേ ആ ഭാഗം വലുതാവണതിൻ്റെ ആവശ്യം നമുക്കധികം ഇല്ല, അടുപ്പും അതിനോടനുബന്ധിച്ച സംഗതികളുമാണ്. ഞാൻ ഉദ്ദേശിച്ചിരുന്ന രീതിയിലപ്പം പരിപാടികൾ ബെർത്തോ സംഗതികളോ ഒന്നും ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയില്ല.
ആ.
അപ്പോൾ ഉള്ള സൗകര്യത്തിൽ ആ ഭാഗത്ത് ബെർത്തൊക്കെ തയ്യാറാക്കി തട്ടിക്കൂട്ടിയതാണ്.
ഉം.
അപ്പോൾ ദേ ഇതൊക്കെയാണ്. ഇത് നിങ്ങളെപ്പോഴും കാണുന്നതല്ലേ, സിങ്ക, ഗ്യാസ്, പിന്നെ ഷെൽഫുകൾ, പിന്നെ ഇവിടെയുള്ള അടിയിൽ കണ്ടപത്രാദികളൊക്കെ വെക്കാനുള്ള ഷെൽഫുകൾ, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്.
അതെ.
പിന്നെ നമുക്ക് ദേ ഇവിടെയൊക്കെ വെന്റിലേഷനൊക്കെ പഠിപ്പിച്ച് വെളിച്ചത്തിന് വേണ്ടി അപ്പോൾ എയർ പാസേജ് ഉണ്ടാകും.
ഉം.
പിന്നെ ഇവിടെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു തുറക്കാവുന്ന നെറ്റിൻ്റെ പാളിയുണ്ട്, അത് വെക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്പയോട് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതങ്ങ് അതങ്ങ് തുറന്നിട്ടാൽ എപ്പോഴും ഇത് അടയ്ക്കേണ്ട കാര്യമില്ല, കാറ്റടിക്കുമ്പോൾ.
ആ.
അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഇത് ഈ വാർക്ക വെന്റിലേഷനാണ് പിടിപ്പിച്ചേക്കണേ.
ഉം, ഉം, ഉം.
അപ്പം ഇവിടെ ഡ്രില്ല് ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തുറന്ന് വെക്കേണ്ടി വരും ആ വെന്റിലേഷൻ ഇത് വരുമ്പോൾ.
ആ.
അപ്പം അത് കാരണം അങ്ങനെ ഇങ്ങനെ വരും. പിന്നെ അത് എന്തൊക്കെയോ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട്, നോക്കട്ടെ എന്ന് അപ്പോൾ പറഞ്ഞ. അപ്പം അത് തുറക്കണ്ടി നെറ്റ് ജനലാകുമ്പോൾ ഇങ്ങോട്ട് തുറന്ന് വെക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ട് ഇതാവൂലേ, അല്ലെങ്കിൽ പിന്നെ എപ്പോഴും അത് അടച്ചു വെച്ചേക്കണം.
ഉം, ഉം, ഉം.
അത് തീരുമാനിച്ചിട്ടില്ല കേട്ടോ, വേണമെങ്കിൽ വെക്കാന്നിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞതാ, ചേച്ചി ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞായിരുന്നു.
ഉഹും.
അപ്പം നമുക്ക് ഈ സെക്ഷൻ എപ്പോഴും കാണുന്നതല്ലേ.
അതെ.
പിന്നെ ഇവിടെ തട്ടുകളിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എടുക്കണ്ടേ ചായപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര, പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ട് പെപ്പർ പൗഡർ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചതച്ച മുളക് പൊടി, അങ്ങനെയുള്ള ഉപ്പ്, അത്യാവശ്യം കുറച്ച് ഉപ്പ്, പൊടിയുപ്പ്, പിന്നെ കടുക്, ജീരകം, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ, വെളിച്ചെണ്ണ ഉൾപ്പെടെ എല്ലാം ഇവിടെ വെക്കും.
ഉം.
പെട്ടെന്ന് എടുക്കാൻ വേണ്ടി കുറച്ച് ഭാഗമായിട്ട്.
ഉഹും.
ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇതിൻ്റെ അടികളിലും സ്റ്റോറുകളിലും ഒക്കെയാണ് കൂടുതൽ ബൾക്കായിട്ട് മേടിക്കുമ്പോൾ ശേഖരിക്കുന്നത്.
ഉഹും.
അപ്പോൾ ഈ ഭാഗം നിങ്ങൾ ഇതിനോടൊക്കെ എപ്പോഴും കാണുന്നതാണ്. പിന്നെ അത്യാവശ്യം എടുക്കാനുള്ള സ്പൂണ്, ലൈറ്റർ, അങ്ങനെയുള്ള സംഗതികൾ, ഒരു നൈഫ് എപ്പോഴും ഉണ്ടാവും. പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഭാഗങ്ങൾ, ബാക്കിയൊക്കെ വർക്ക് ഏരിയയിലാണ് സ്പൂണുകൾ കൂടുതലും ഇരിക്കുന്നത്. പിന്നെ മീൽ സേഫിൽ തന്നെ സ്പൂണുകൾ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്.
ഉഹും.
ഞാൻ പറഞ്ഞില്ലേ സൗകര്യങ്ങൾ ഒരുപാടില്ലാത്ത ഒരിതാണ് ഇത്. മോഡിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നെ പ്ലാൻ പ്രകാരം അത് ശരിയാവില്ല. അപ്പം അതുകൊണ്ടാണ് അതിനോട് ചേർന്നുള്ള വർക്ക് ഏരിയയിൽ അത്യാവശ്യ സൗകര്യങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ.
അതെ. ഉഹും.
അപ്പം നമുക്ക് മറ്റേ ഭാഗം കിച്ചണിൻ്റെ കാണിക്കാം. ആ സിങ്ക് പറഞ്ഞിട്ടുണ്ട്, സിങ്ക് കൂടെ പറഞ്ഞിട്ടുണ്ട്. സിങ്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിങ്കിൽ ഞാൻ പറയാറുണ്ട് എപ്പോഴും കഴുകലില്ല, കൂടുതലും കഴുകൽ വർക്ക് ഏരിയയിലാണ്. ഇവിടെ ഈ ഗ്യാസിൻ്റെ അടുത്തിരിക്കുന്നതുകൊണ്ട് കൂടുതൽ ഇങ്ങനെ വെള്ളം കൂടുതൽ സ്പ്രെഡാവും തുറക്കുമ്പോൾ.
ഉം.
എന്നാലും ഞാൻ കഴുകാറുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും അല്ല പറഞ്ഞത്. അപ്പം കൂടുതൽ ഉപയോഗം വർക്ക് ഏരിയയിലെ സിങ്കാണ്.
ഉം.
ഇപ്പം നമുക്ക് അങ്ങോട്ട് അത് ഇവിടെ എന്തായാലും ഒരു സിങ്ക് വേണമെന്ന് എനിക്ക് മസ്റ്റായിരുന്നു. കാരണം എപ്പോഴും വർക്ക് ഏരിയയായിട്ട് പോയി പാത്രം കഴുകാൻ എളുപ്പമല്ലല്ലോ. ഒന്ന് എന്തെങ്കിലും ഒന്ന് വെള്ളം എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൈ കഴുകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പൂൺ കഴുകണമെങ്കിൽ ഓടി ഓടി അടുപ്പത്ത് ഇത് വെച്ചേച്ച് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ.
ഉഹും.
അത് കാരണം ഇവിടെ ഒരു സിങ്ക് വെച്ചതാ കേട്ടോ.
ഉം. ഉം.
അപ്പം ഇനി നമുക്ക് മറ്റേ ഭാഗം കാണിക്കാം. അത് സ്റ്റോറാ, അത് സ്റ്റോറാ, നേരത്തെ ഉള്ളതാ.
ഉഹും. അതെ. കുറേ സാധനങ്ങൾ വെക്കാനുള്ള സ്ഥലം.
ആ സ്റ്റോർ, അതെ
അതാണല്ലോ സ്റ്റോറ്. <chuckles> ഇനി നമ്മൾ സെക്കൻഡ് സെക്ഷനിലേക്ക് പോവാണ്.
പോവുക.
ഇവിടെയാണ് അധികം പെരുമാറ്റം കുറവുള്ള ഒരു സ്ഥലാണിത്.
കുറവാ കുറവുള്ള സ്ഥലം ഇത്. അത് പറയാം. ഇത് ഇതാദ്യം സൂം ചെയ്തു.
ഉം.
ഇത് അമ്മച്ചിയായിട്ടുള്ള അമ്മച്ചിയുടെ കാലത്തുള്ള ഒരു മീൽ സേഫാണ്. അന്നത്തെ കാലത്തെ ഈ മീൽ സേഫ് എന്ന് പറഞ്ഞാൽ മീൽസ് സൂക്ഷിക്കാനുള്ളതാണല്ലോ.
<laughs>
പണ്ടത്തെ കാലത്തെ എല്ലാവരും ഈ കറികളും പലഹാരങ്ങളും ഒക്കെ സൂക്ഷിച്ചിരുന്ന ഒരു അലമാരിയാണ് മീൽ സേഫ്.
ആ, അങ്ങനെയാണല്ലേ?
ആ അതാണ് മീൽസ് മീൽ സേഫ്.
ആ, ആ, ആ.
ഞാൻ അപ്പം അമ്മച്ചി ഇങ്ങനെ കറി ഒലത്തിയതൊക്കെ ഇതിനകത്ത് വെക്കുമായിരുന്നു.
ഉവ്വോ?
ആ അങ്ങനെ ഒരുപാട് സംഗതികൾ അങ്ങനെ സൂക്ഷിക്കാറുണ്ട്. പിന്നെ നമ്മളീ ഉണ്ട, അച്ചപ്പം, കൊള്ളപ്പം പലഹാരങ്ങളൊക്കെ മേടിക്കുമ്പോൾ ടിന്നുകളിലാക്കി. അന്ന് പ്ലാസ്റ്റിക് ടിന്നൊന്നും പണ്ടില്ല, ടിന്ന, ഈ ഇരുമ്പിൻ്റെ എന്നാ പാട്ട അങ്ങനത്തെ.
ആ, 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 ആ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അതിനകത്തൊക്കെ സൂക്ഷിക്കണമായിരുന്നു ഞാൻ. പക്ഷെ പിന്നെ അമ്മച്ചി കുറേ പാത്രങ്ങളും വെക്കുമായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെയുള്ള സംഗതികളങ്ങ് മാറ്റി വെച്ച് ഈ നമ്മൾ കപ്പുകളും പ്ലേറ്റുകളും ഇതുമൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ഗ്ലാസ്സുകളൊക്കെ മേടിക്കുമ്പോൾ വെക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ല ഇച്ചിരി പരിമിതികളുള്ളത് കൊണ്ട് ഇതിനകത്തേക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ടാത്ത ഒരുപാട് സാധനങ്ങൾ അതിനകത്തേക്ക് അങ്ങ് മാറ്റി. മീൽ സേഫിലേക്ക് ഒരുപാട് പാത്രങ്ങൾ, ഐസ്ക്രീം ബൗള്, സ്പൂൺ, അങ്ങനെയുള്ള സംഗതികളെല്ലാം, കപ്പ, ഗ്ലാസ്സുകളെല്ലാം ഇതിനകത്തുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയുള്ള സംഗതികളാക്കിയത് അങ്ങ് അമ്മച്ചിയുടെ കാലത്തുള്ളതാട്ടോ ഇത്, എൻ്റെ അല്ലാട്ടോ ഇത്.
ഇപ്പൊ ഉദ്ദേശം നല്ല വർഷം പഴക്കമുണ്ടല്ലേ ഇതിന്?
ഇത് അപ്പ പറഞ്ഞത് എയ്റ്റീസിലും കണ്ട് പണിയിപ്പിച്ചേക്കണമെന്ന്.
ആ.
അമ്മച്ചി അമ്മച്ചിയുടെ മുറിയിലിരിക്കുന്ന മരത്തിൻ്റെ അലമാരി പണിയിപ്പിച്ച കൂടെ ഈ മീൽ സേഫും പണിയിപ്പിച്ചതാണ്.
അപ്പൊ ഒരു പത്ത് നാപ്പത് വർഷം പഴക്കമുണ്ടോ?
നാൽപ്പ ആ നാൽപ്പത് നാൽപ്പതിൽ കൂടുതലുണ്ട്. ആ ആ നാൽപ്പതിൽ കൂടുതലുണ്ട്.
ഉം.
എയ്റ്റീസ് എന്നാ പറഞ്ഞാൽ ശരിയാ, നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം ഉണ്ടായിരിക്കും.
ഉഹും.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ജോലി കിട്ടിക്കഴിഞ്ഞ സമയങ്ങളിൽ അമ്മച്ചി പറഞ്ഞു ഇങ്ങനെ ഈ ഒരു സംഗതി വേണമെന്നും പറഞ്ഞ് അങ്ങനെ ഏതാണ്ട് ഉണ്ടാക്കിച്ചാന്ന് പറഞ്ഞാൽ കരിങ്ങാശ്ര എങ്ങാണ്ടാന്ന് ചെയ്ത് അപ്പം ചെയ്യിക്കണോണ്ട് അത് വ്യക്തമായിട്ട് അറിയാം.
ഉം, ഉം, ഉം.
എനിക്ക് അതിനെപ്പറ്റി ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ മീൽ സേഫ്.
ഉഹും.
പിന്നെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട് നോൺ സ്റ്റിക്കിൻ്റെ, അത് നമ്മൾ മേടിച്ചാണ് ഈ തവകളൊക്കെ വെക്കാനുള്ള സ്റ്റാൻഡ് സ്റ്റാൻഡ്.
ഉം, ഉം, ഉം.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഈ റിനോവേഷൻ നടത്തിയപ്പോൾ ഒരു ബെർത്ത് ഉണ്ടാക്കിച്ചു. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ സൗകര്യങ്ങൾ കുറവാണ്. ഞാൻ ഉദ്ദേശിച്ച അവിടെ കൂടുതൽ സ്പേസ് ഉണ്ടെങ്കിൽ നീളത്തിൽ ബെർത്ത് ഉണ്ടാക്കാനായിരുന്നു. അപ്പം അതിനവിടെ സ്പേസ് ഒട്ടും തന്നെ ഇല്ല, നമുക്ക് കൈകാര്യം ചെയ്യാൻ തന്നെ സ്പേസ് കുറവാണ്.
ഉം, ഉം.
അപ്പം അത് കാരണം ഇവിടെ ഇങ്ങനെ ഒരു ബെർത്ത് ഉണ്ടാക്കിച്ച് അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് സ്റ്റാൻഡ് വെച്ചേച്ച് അത്യാവശ്യം നമ്മളൊക്കെ ആവശ്യത്തിന് എടുക്കാനുള്ള കുറച്ച് പ്ലേറ്റുകൾ സ്റ്റാൻഡിലാക്കി. പിന്നെ ട്രേകളൊക്കെ ഇങ്ങനെ കുറച്ച് ഇവിടെ വെച്ചു, കുറച്ച് മിൽസേഫിൽ ഇതിങ്ങനെ കുത്തി നിർത്തിയിട്ടുണ്ട്, ഇങ്ങനെ വെച്ചു.
ഉം.
പിന്നെ ഇവിടെ മിക്സി, ഇതൊക്കെ പിന്നെ വെച്ചതാട്ടോ. ഇത് റിനോവേഷൻ നടത്തിയപ്പോഴാണ് മിക്സി പ്ലഗ് ഒക്കെ വെച്ച്. പണ്ട് ഊണുമുറിയിലായിരുന്നു മിക്സി പ്രവർത്തിപ്പിക്കണം, മിക്സി ഇവിടെ വെച്ചു.
ഉം.
പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ ഓരോരോ ടിന്നുകളിൽ ഓരോരോ സാധനങ്ങളുണ്ട് ഇട്ട് വെക്കാനായിട്ട്. അതായത് പല സംഗതിയുണ്ട്, അവലോസുപൊടി വരെ ഇതിനകത്തുണ്ട്, ഓട്സ്, പിന്നെ പഞ്ചസാര, പിന്നെ ഇതൊക്കെ എന്നാണോ ഏതാണ്ടൊക്കെ സംഗതികൾ അങ്ങനെയുണ്ട്.
ഉഹും.
കറുവപ്പട്ട, ഗ്രാമ്പു, ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയുള്ള സംഗതികൾ പെട്ടെന്ന് സ്റ്റോറിലേക്ക് പോകാതെ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റിയ സംഗതികൾ വെച്ചേക്കണത്.
ഉം.
പിന്നെ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇവള് മേടിച്ചാണ്. നേരത്തെ ഒരു മൈക്രോവേവ് ഉണ്ടായിരുന്നു, അത് ഒരുപാട് പത്ത് പതിനഞ്ച് വർഷം ഉപയോഗിച്ച് കാലഹരണപ്പെട്ടപ്പോൾ ഇവള് മേടിച്ച മൈക്രോവേവ് ആണ്. അപ്പം ഇത് റിനോവേഷൻ നടത്തി കഴിഞ്ഞാൽ മേടിച്ചത്. അന്നേരം അതിനു വേണ്ടി തന്നെ പ്ലഗ് പിടിപ്പിച്ചായിരുന്നു. അന്ന് വയറിങ് നടത്തിയപ്പോൾ ഒന്ന് മിക്സിക്കും ഒന്ന് ഇതിനും വേണ്ടി പ്ലഗ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലഗ് പിടിപ്പിച്ചപ്പോൾ അതിനോട് ചേർത്ത് ബെർത്തിൽ ഇത് വെച്ചു. പിന്നെ ഇവളൊരു ഇൻഡക്ഷൻ കുക്കർ മേടിച്ചെങ്കിലും വല്ലപ്പോഴും ഒന്ന് സ്റ്റാർട്ട് ചെയ്തേച്ച് അത് എന്തെങ്കിലും ഇച്ചിരി വെള്ളം ചൂടാക്കി വെച്ച് പിന്നെ അതങ്ങ് ഓഫ് ചെയ്യും. കാരണം ഇതായി പോവരുതല്ലോ എന്നോർത്ത്. കാരണം കെ സി ബി ഇപ്പോൾ ഭയങ്കര ഇതല്ലേ, അപ്പോൾ എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ ഉപയോഗിക്കാം.
ഉം.
ഇപ്പോൾ ഒരു ഇൻഡക്ഷൻ കുക്കർ മേടിച്ചതും ഇവിടെ വെച്ചു.
ഉം.
കാരണം ഈ പ്ലഗിൽ ത്രീ പിന്നിൽ പ്രവർത്തിപ്പിക്കാമല്ലോ.
ഉം.
ഇപ്പം ഈ ത്രീ പിൻ ശരിക്കും പ്രവർത്തിപ്പിക്കുന്നത് ഫ്രീസറിന് വേണ്ടിയാട്ടോ.
ആ.
ഫ്രീസർ കംപ്ലീറ്റ് എപ്പോഴും ഓണായിരിക്കും.
ഉഹും.
ഒരുപാട് സാധനങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
അപ്പം ഈ ഫ്രീസ് ഈ ഇത് പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് ഇതങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തേച്ച് ഇതിൻ്റെ പ്ലഗ് കുത്തി ഇത് പ്രവർത്തിപ്പിക്കും.
ഉം ഉം ഉം.
ഇത് എപ്പോഴും ഇപ്പോൾ പ്രവർത്തനം ഇല്ലല്ലോ.
ഉം.
അത് കഴിഞ്ഞേച്ച് പിന്നെ ഇതിലേക്ക് കുത്തും. പിന്നെ ഇവിടെ ഇരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൂൺ സ്റ്റാൻഡ്, ഒന്ന് രണ്ട് ട്രേകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അഞ്ച് അല്ല അല്ലറ ചില്ലറ സാധനങ്ങൾ. ഇത് ആ ഇത് വേസ്റ്റിൻ്റെ ഇത്.
ഉം.
പിന്നെ ദേ വേസ്റ്റിൻ്റെ എന്ന് പറഞ്ഞാൽ വേസ്റ്റിൻ്റെ എന്ന് പറഞ്ഞാൽ ഇനി എങ്ങനെയാണ് എല്ലാ ഗാർബേജ് ബാഗ് കേട്ടോ. ആ ബാഗ് ഇനി എന്നാന്ന് ആൾക്കാർ ഇത് അത് ഇത് അതെനിക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ഓരോ സ്ഥലത്ത് വെക്കണോണ്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റണം.
ഗാർബേജ് ബാഗ്.
പിന്നെ ടേബിൾ മാറ്റുകളൊക്കെ ഒതുക്കി വെച്ചേക്കണു. സ്ലൈസർ ഒരെണ്ണം, എപ്പോഴും എടുക്കാത്ത സ്ലൈസറാണ്.
ഉം.
അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. ഇവിടെ മേളിൽ വേറെ കുറച്ച് ബ്രെഡ് ടോസ്റ്റർ, പിന്നെ അങ്ങനെ ഇതാ ചെറിയ ഫ്ലാസ്കാന്ന് തോന്നണം അല്ലേ, ഫ്ലാസ്ക്.
ഉം ഉം.
പിന്നെ ഈ ടിഷ്യൂ പേപ്പർ ബൾക്ക് മേടിച്ചതിരിപ്പുണ്ട്. പിന്നെ കാസറോളുകളെല്ലാം അങ്ങനെയൊക്കെയുള്ള സംഗതികൾ. പിന്നെ ഗ്രില്ല് തവ, ഇങ്ങനെയൊക്കെയുള്ള സംഗതിയുണ്ട്.
ഉം.
പിന്നെ മുകളിലേക്ക് വെച്ചിരിക്കുന്നത് ഈ ആ ക്രിസ്മസ് ട്രീയെ.
ക്രിസ്മസ് ട്രീ.
പിന്നെ കുറച്ച് റിനോവേഷൻ നടത്തിയ സമയത്തെയും വർക്കേരിയൊക്കെ പൊളിച്ചപ്പോൾ കുറേ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയി വെച്ചതൊന്നും അത്രയ്ക്കൊന്നും അടുക്കി വെച്ചിട്ടില്ല കേട്ടോ. ഈ സൈഡിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ വെച്ചേക്കണത് കുറച്ച് ടിന്നുകളൊക്കെ വെച്ചിട്ടുണ്ട്, കാസറോളുകളുണ്ട്. പിന്നെ സിപ്പ് ലോക്ക് കവർ, ദേ സിപ്പ് ലോക്ക് കവർ ഇത് ഉപയോഗിച്ചിട്ടില്ല, പുതിയത് മേടിച്ച് വെച്ചേക്കണതാണ്.
അതെ അതെ അതെ.
പിന്നെ ടേബിൾ റണ്ണറുകൾ, രണ്ട് മൂന്ന് റണ്ണറുകളുടെ പാക്കറ്റുകളുണ്ട്.
ഉം.
എപ്പോഴും ഉപയോഗിക്കുന്ന റണ്ണർ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉഹും.
പിന്നെ ഇത് ഇങ്ങനെയൊക്കെയുള്ള സംഗതികളാണ്. പിന്നെ കുറച്ച് ഇത് നീ പണ്ട് മേടിച്ചിരുന്ന ഗ്ലാസ്സാ, ഗ്ലാസ്, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ.
ആ.
പിന്നെ ഇവിടെ കായപ്പൊടി ഉലുവാപ്പൊടിയൊക്കെ ഉണ്ട്, വലിയ ഷെൽഫാണ്.
അപ്പൊ ഇതൊരു വലിയ ഷെൽഫാ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഉള്ള സൗകര്യത്തിൽ അത്യാവശ്യം എനിക്ക് പറ്റണ രീതിയിലൊക്കെ വെച്ച് കുറച്ചുകൂടെയൊക്കെ നീറ്റായിട്ടായിരുന്നു. ആ പണി നടന്നപ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കുറേ സാധനമൊക്കെ എന്തെന്ന് തന്നെ അറിയാൻ മേല. അപ്പോൾ ഇത് ഇങ്ങനെ വെള്ളം കുടിക്കാനുള്ള ഫ്ലാസ്ക് അല്ല കേട്ടോ, അത് വെള്ളം കുടിക്കാനുള്ള വാട്ടർ ബോട്ടിൽ സ്റ്റീലിൻ്റെ.
ഉം ഉം. ഉം.
പിന്നെ നമ്മുടെ പ്രധാന തട്ടകം ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. പണ്ടത്തെ കാലത്തെ എല്ലാ വീടുകളിലും എല്ലാ മനുഷ്യരുടെ ഇടയ്ക്കും ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോണേ. പ്രഷ്യസ് ആയിട്ടുള്ളൊരു സംഗതി കാണിക്കാൻ പോണേ.
ഉം.
എന്നാന്ന് എല്ലാവരും ആങ്സൈറ്റിയോടുകൂടി വിചാരിക്കുമായിരിക്കും, വേറെ ഒന്നുമല്ല, വിറകടുപ്പ്. പണ്ടത്തെ അമ്മച്ചിയുടെ സമയത്തുള്ള വിറകടുപ്പ് കിച്ചൺ രണ്ട് സെക്ഷനായിട്ട് തിരിച്ചപ്പോൾ അടുപ്പ് പോയായിരുന്ന ആ അടുപ്പിന് പകരം മണ്ണിൻ്റെ തന്നെ ഇൻസ്റ്റൻ്റ് അടുപ്പ് മേടിച്ച് ഫിറ്റ് ചെയ്ത് ഇവിടെ ഇപ്പോഴും വെച്ചിട്ടുണ്ട്.
ആ.
അപൂർവമായിട്ട് കത്തിക്കാറുണ്ട്.
ഉം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെ ഒന്ന് കത്തിക്കണമല്ലോ അടുപ്പ്, അത് കാരണം. അപ്പം അതേ രണ്ടടുപ്പാണുള്ളത്. ഇതങ്ങനെ അധികം ഇതൊന്നുമില്ല. ഇന്നാളെ അതിന് വെള്ളം ചൂടാക്കി വെച്ച് ഞാൻ ഈ പുളിയുടെ കമ്പ് കൂടെ വെച്ചേക്കണം കേട്ടോ. ദേ ദേ അപ്പം ഇങ്ങനെ ദേ അപ്പച്ചമ്പൊന്നും കത്തിക്കണമല്ല കേട്ടോ, ഞാൻ അപ്പച്ചമ്പ് മീതെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഉം ഉം ഉം.
നിങ്ങളെ ഇനിയിപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും അടുപ്പിലൊക്കെ വെച്ച് കുക്കിംഗ് വീഡിയോ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഉഹും.
ദേ ഇതിപ്പോൾ ഇങ്ങനെ പിന്നെ അടുപ്പിൻ്റെ തട്ട് അമ്മച്ചിയുടെ കാലത്തുള്ളതാണ്. അടുപ്പ് പോയിട്ട് വേറെ മണ്ണിൻ്റെ ഇഷ്ടിക അടുപ്പ് മേടിച്ച് ചുമ്മാ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചതാണ്.
ഉം ഉം ഉം.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു മെമ്മറി അടുപ്പ് വേണമെന്നുള്ളത്.
ആ.
ചിമ്മിണിയൊക്കെ നേരത്തെ നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ റിനോവേഷന് പണിയിച്ചതാണ് അപ്പോൾ പറഞ്ഞത്.
ഉം ഉം ഉം.
അപ്പോൾ പിന്നെ ഇത് ഏതായാലും ഉള്ള സ്ഥിതിക്ക് അന്ന് അവർ പറഞ്ഞ ഇതങ്ങ് മാറ്റി വെച്ച് തട്ടിക്കളഞ്ഞ വെച്ചൊരു ബെർത്ത് പോലെ പണിത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന്. അപ്പം എനിക്ക് തോന്നി ഇപ്പം തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ, പിന്നെ വേണമെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും കാലത്തൊക്കെ പഴയ വീടുകളിന് ഇടയ്ക്കിടയ്ക്ക് റിപ്പയർ വരുമല്ലോ, അപ്പം ചെയ്യാമെന്ന് കരുതി.
ഉം. അതെ.
പിന്നെ ഇത് ദേ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഞാൻ ഇവിടെ വെച്ചേക്കണം എപ്പോഴും.
ഉം ഉം ഉം.
എപ്പോഴും ചോദിക്കൂലേ നിങ്ങൾ ഇരുമ്പ് ചീനിച്ചട്ടി കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന്. ഞാനത് തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ തൂത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കും, ആവശ്യം കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ച് ഇവിടെ കൊണ്ടുപോയി വെക്കും.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് എൻ്റെ ഇവിടെ പ്രവർത്തനം കുറവാട്ടോ.
<chuckles>
അടുപ്പ് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ നിങ്ങളെ വേവിച്ച് കാണിക്കാം അടുപ്പിലിട്ടിട്ടോ.
ആ.
അപ്പം വിറകൊക്കെ ഇഷ്ടം പോലെ അവിടെ വർക്ക് ഏരിയ അതിൽ വർക്ക് ഏരിയയിലെ അടുപ്പിൽ അടുപ്പില്ലേ അടുപ്പുണ്ട്.
പലരും ചോദിക്കാറുണ്ട് അടുപ്പില്ലേ അടുപ്പില്ലേന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ അടുപ്പ്.
അതെ. അപ്പം അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ വൻപിച്ച പ്രതീക്ഷയൊന്നും വേണ്ട, പഴയ രീതിയിലുള്ളതാകുമ്പോൾ അതിൻ്റേതായ ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ നമ്മളധികം ആൾക്കാരൊന്നുമില്ല, പിന്നെ നമുക്ക് ഉപയോഗിക്കുന്നിടം പരമാവധി വൃത്തിയായിരിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പം പറ്റണ രീതിയിലൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഇതൊക്കെയാണ് എൻ്റെ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്നും ആഷ്പോഷാക്കി വെച്ചിട്ടില്ല, ഉള്ള ഇതുപോലെയൊക്കെ തന്നെ കാണിച്ചിട്ടുണ്ട്. പെയിൻ്റ് ഇട്ടപ്പോൾ അതേ പെയിൻ്റൊക്കെ ഇവിടെ വീണ് കിടപ്പുണ്ട്, വൈറ്റ് അടിച്ചത് അതൊക്കെ അവിടെ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. അത് നിങ്ങളെ പ്രേക്ഷകരിപ്പോൾ കാണുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ.
ഈ ഏരിയ അധികം ഉപയോഗമില്ല, ഇങ്ങനെ ഒരു സ്റ്റോറേജ് പോലെ വെക്കണതാ കേട്ടോ.
ഉം.
അപ്പം ഇതാണ് എൻ്റെ ഒരു, പിന്നെ ഇനി നിങ്ങളെ ഇതിനോട് അറ്റാച്ച് ചെയ്തേക്കണ വർക്ക് ഏരിയയും കൂടി ഒന്ന് കാണിക്കാം.
ആ.
വർക്ക് ഏരിയ കാണാനൊന്നുമില്ല, നേരത്തെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊക്കെ ഞാൻ അങ്ങോട്ട് വരാം.
<chuckles>
ഇതിനോടകം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനോട് അറ്റാച്ച് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാം, ഇപ്പോൾ കുഴപ്പമില്ലല്ലോ.
അതെ.
അപ്പം ഇനിയിപ്പം ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലം. ഇതല്ല ഉപയോഗിക്കുന്ന സ്ഥലം, അതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
<chuckles>
അപ്പം ഇനിയിപ്പോൾ ഈ ജനൽ തുറക്കാത്ത എന്നാന്ന് വെച്ചാൽ മഴയാകുമ്പോൾ ഇറിച്ചിലടിക്കും.
ഉം.
വേനലാകുമ്പോൾ ഞാൻ ഒരു പാളി ജനൽ തുറന്നേച്ച് കൊളുത്തിട്ട് ഇങ്ങനെ എയർ കിടക്കാൻ വേണ്ടി വെക്കും. പക്ഷേ ഫ്രീസർ മേടിച്ച് പിന്നെ ഒരു പത്ത് പത്തരയാകുമ്പോൾ ആ ജനലും അടയ്ക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ വെയിലേറടിക്കും. പിന്നെ ഒരു അഞ്ചഞ്ചര ഒക്കെ ആകുമ്പോൾ ഓ ജനൽ തുറന്നിടും.
ഉം ഉം ഉം.
കാരണം എയർ കിടക്കണ്ടേ, അത് കാരണം ഈ ഏരിയയിലേക്ക് പ്രവർത്തനം അധികം ഇല്ലെങ്കിലും എയർ കടന്ന് പോരണ്ടേ, അത് കാരണം അങ്ങനെ തുറന്നേച്ച് സന്ധ്യ ആകുമ്പോഴത്തേക്കും അടയ്ക്കും.
ഉം ഉം ഉം. ഉം.
അപ്പം അങ്ങനെയാണ് പരിപാടി. നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ മറന്നുപോയി, നിങ്ങളാരും എന്നെ പുച്ഛിക്കരുത്.
<chuckles>
ഇപ്പം ഇതിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. ഈ അപ്പ എപ്പോഴും എന്നോട് പറയും കുറച്ച് ചില്ലറ എടുത്ത് എപ്പോഴും അടുക്കളയിൽ വെച്ചാൽ നല്ലതായിരിക്കും എന്നാ.
ഉം.
അതെന്തിനാന്ന് ഞാൻ പറയാം. നമുക്ക് ഈ തുട്ടുകളായിട്ട് ഇങ്ങനെ ഞാൻ വെച്ചേക്കും. നമുക്ക് ഈ ഗ്യാസ് വരുമ്പേ ഗ്യാസ് വരുമ്പോൾ ചിലപ്പോൾ റൗണ്ട് ചെയ്ത് പൈസ എടുക്കേണ്ടി വരും.
ഉം. ഉം.
അങ്ങനെ ഇപ്പം ചിലപ്പോൾ നമ്മൾ തുക കൊടുത്തേച്ച് ഇരുപത് രൂപയോ പത്ത് രൂപയോ ഇങ്ങനെ തന്നെങ്കിൽ ചിലപ്പോൾ അഞ്ചോ നാലോ കോയിൻ അങ്ങ് കൊടുക്കേണ്ടി വരും.
<chuckles>
അവരുടെ കയ്യിൽ ചിലപ്പോൾ കോയിൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
അപ്പോൾ അവർ പറയും, പറ അവർ പറയാറില്ല, പക്ഷെ അപ്പ എന്നോട് പറയും ആ കോയിൻ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ റൗണ്ട് ചെയ്ത് അവർ തോ നോട്ടിങ്ങ് തരുമെന്ന്. അപ്പം അതിന് വേണ്ടി അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വെച്ചേക്കണതാ കേട്ടോ.
ഉം. <chuckles>
അപ്പം ഇതിപ്പോൾ ഗ്യാസിൻ്റെ ഉപയോഗത്തിന് ആവശ്യമുള്ളൂ. ഈ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കടയിൽ നിന്ന് ചില്ലറ കിട്ടുമ്പോൾ ഇട്ട് വെച്ചേക്കണം. അതുപോലെ എപ്പോഴും കാറിലൊരു കുപ്പിയിലപ്പോൾ കോയിൻ വെക്കൂലേ ടോള് കൊടുക്കാനായിട്ട്, ഓർക്കണില്ലേ?
അതെ അതെ അതെ. <chuckles> പിന്നെ.
അതിപ്പോഴും കുഞ്ഞിടുപ്പിൽ അവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നണം. അപ്പം അങ്ങനെയുള്ള സംഗതികളാണ്, അതൊന്ന് കാണിച്ചതാണ്.
ഇനിയിപ്പോൾ അടുക്കളയിൽ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയൊക്കെ എനിക്ക് അടുക്കളയിൽ നിങ്ങൾക്ക് കാണിക്കാനുള്ളൂ കേട്ടോ.
അതെ. അതെ അതെ അതെ.
ഇല്ലാത്ത കാര്യങ്ങൾ എനിക്ക് കാണിക്കാൻ പറ്റുമല്ലോ.
<chuckles>
പിന്നെ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അന്നേരം കാണിക്കാം, നമ്മളൊക്കെ ഉണ്ടെങ്കിൽ.
അതെ.
ഓക്കെ, ഇതാണ് നിങ്ങളെപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്ന വളരെ വളരെ പ്രതീക്ഷയോടെയുള്ള എൻ്റെ സാധാരണ കിച്ചൺ.
ഉം. അതെ.
ഓക്കെ, ആ ഇനി നമുക്ക് അടുക്കളയിൽ നിന്ന് നേരെ അറ്റാച്ച് ചെയ്തിട്ടുള്ള വർക്ക് ഏരിയ കാണിക്കാന്ന് പറഞ്ഞില്ലേ.
<chuckles> അതെ.
വർക്ക് ഏരിയയുടെ ഭാഗം പണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഏരിയയുടെ ഒരു നാലിലൊന്ന് ഭാഗമായിട്ടൊരു ചുമ്മാ തിണ്ണ പോലെ കിടന്നതാ.
ഉം.
അപ്പം ആ തിണ്ണ ഒരു മുപ്പത് വർഷത്തോളമായി വർക്ക് ഏരിയ റെഡിയാക്കി എടുത്തിട്ട് ആ തിണ്ണയോട് അറ്റാച്ച് ചെയ്ത് കുറച്ച് ഭാഗവും കൂടെ കൂട്ടി ഒരു വർക്ക് ഏരിയയും അതിൻ്റെ അപ്പുറയായിട്ട് തേങ്ങ, പിന്നെ പണി സാധനങ്ങൾ, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഇടാനായിട്ട് ഒരു ഉരലൊക്കെ ഇടണ ഒരു ഉരൽപ്പരയെന്ന് പറഞ്ഞ ഒരു ഉരൽപ്പരയും കൂടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉള്ള കാലഘട്ടത്തിലാണ് ഇവിടെ ഹസ്ബൻഡ് റെഡിയാക്കി എടുത്ത്.
ഉം ഉം.
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടപത്രാദികൾ, ഈ കൃഷിവല കുടുംബമല്ലേ, കണ്ടപത്രാദികളൊക്കെ വാരിക്കൂട്ടിയിടാനും ഈ തേങ്ങയൊക്കെ ഇടുമ്പോൾ അകത്തേക്കുള്ള ആവശ്യത്തിനും, പിന്നെ ഈ പറഞ്ഞില്ലേ ഒരുപാട് സംഗതികൾ പഴയ വീടുകളാകുമ്പോൾ ഉണ്ടാവൂന്നേ.
ഉം. ഉം.
പഴയ ചട്ടി വട്ടി ഇങ്ങനെയൊക്കെയുള്ള മൺകലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അലുമിനിയം പാത്രങ്ങളൊക്കെ ഉണ്ട് പഴയത്. അങ്ങനെയൊക്കെയുള്ള അമ്മച്ചിയുടെ ഉരുളി, ഇങ്ങനെ ഒരേ സംഗതികളും ഉണ്ട് ഇഷ്ടം പോലെ.
ഉം.
ചെമ്പ, ചെമ്പൊന്നും ഇപ്പോൾ ഉപയോഗമില്ല കേട്ടോ, ചെമ്പല്ല ചെമ്പുകല, അങ്ങനെയുള്ള സംഗതികളൊക്കെ സൂക്ഷിക്കാനായിട്ട്.
അതെ. ആഹ്.
അപ്പം അങ്ങനെ ഒരു ഇതങ്ങ് സ്റ്റോറിൽ നിന്ന് അത് ഒഴിവാകുമല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു സംഗതിയും കൂടെ ഉണ്ടാക്കി ഒറ്റയടിക്ക് ചെയ്തതാണ്.
ഉം.
ഈ വർക്ക് ഏരിയ വാർത്ത് തന്നെ എടുത്തതായിരുന്നു അന്നത്തെ കാലത്ത്. ഈ സംഭവം, അതായത് അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം.
അതെ.
ഒരപ്പര പണ്ട് പട്ടിക മേഞ്ഞ് ഓട് മേഞ്ഞതായിരുന്നു. അതിനുശേഷം പട്ടികയെല്ലാം പോയി കഴിഞ്ഞ് ഓടിന് യാതൊരു തകരാറുമില്ല. പട്ടിക കുറേ കഴിയുമ്പോൾ ഇങ്ങനെ പോകുമല്ലോ.
ഉം.
രണ്ട് പ്രാവശ്യം പൊളിച്ച് മേഞ്ഞ് പട്ടിക വേറെ അടിച്ച് പിന്നെ അത് നിൽക്കണില്ലാതെ വന്നപ്പോഴാണ് ഒരു കോവിഡിന് മുമ്പാണോ അതേന്ന് തോന്നണം, മൂന്നാലഞ്ച് മൂന്നാല് കൊല്ലം ആയെന്ന് തോന്നണം, നമ്മുടെ ഗേറ്റൊക്കെ പണിത് വീടിൻ്റെ മേളിലുമൊക്കെ വർക്കിട്ടേക്കണ അവരെ കൊണ്ട് മേച്ചിലിടിയിച്ച് ഷീറ്റ് ഇടിയിച്ച്.
ഉം. അതേന്ന് തോന്നുന്നു. ഉം.
അപ്പം പിന്നെ അത് ലൈഫ് ലോങ് ആയിട്ട് അങ്ങ് കിടന്നോളൂല്ലോ. അപ്പം അത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, വർക്ക് അല്ല ഒരപ്പരയുടെ മേളിൽ വർക്ക് മേൽക്കൂര വർക്കെന്നും പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ.
അപ്പം ഇനിയിപ്പം വർക്ക് ഏരിയയിലേക്ക് കിടക്കാം.
<chuckles>
വർക്ക് ഏരിയയിൽ ഇതേ സാധാരണ ഒരു ഫിൽട്ടർ, വെള്ളം ഫിൽട്ടർ ചെയ്ത് വരാനുള്ള ഫിൽട്ടർ സ്റ്റാ അതപ്പം ഇവിടെ പണിയിച്ചതാന്നാ പറഞ്ഞത്.
അതെ അതെ അതെ. എനിക്ക് അതിലും ഇഷ്ടം അതിന്റെ സ്റ്റാൻഡാ. ആഹ്.
ഞാൻ വരുമ്പോൾ ഈ സ്റ്റാൻഡുണ്ട്.
ഉണ്ട്.
അന്നൊരു ഫൈബറിൻ്റെ വാട്ടർ ഫിൽട്ടർ ആയിരുന്നു, പിന്നെ അത് മാറ്റിയാണ് സ്റ്റീലിൻ്റെ ആക്കിയത്.
ആഹ് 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 ആഹ്. ഉം.
പിന്നെ ഞാൻ ഒരു പൊട്ടക്കണ്ണാടി വെറുതെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ?
<laughs> സൗന്ദര്യം നോക്കാൻ.
ഒരു പൊട്ടക്കണ്ണാടി, ഒരു ചീപ്പും. സൗന്ദര്യം നോക്കാനും രാവിലെ ചിലപ്പോൾ കോമ്പ് ചെയ്യാനൊക്കെ ഇവിടെ വന്നതെന്നായിരിക്കും കോമ്പ് ചെയ്യണം, അപ്പം അതിനു വേണ്ടി.
ആഹ്.
പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാ. ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന സിങ്ക്,
കണ്ടിട്ടുണ്ട്. ഉം.
പാത്രം കഴുകി വെക്കണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിലൊരു ട്രേ മേടിക്കണം നമുക്ക്.
ആഹ്.
അപ്പം പാത്രം കഴുകി വെള്ളം വാരാൻ സോസ്പാനും ജഗ്ഗും കപ്പുകളും ഒക്കെ ഇതിൽ വെക്കണത്, പുട്ടിൻ്റെ ഇത് പുട്ടുകുറ്റിയുടെ. അപ്പം അതൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിലേക്ക് വെള്ളം വീണോളും. അന്ന് ആ ഐഡിയ കിട്ടിയില്ലായിരുന്നു, ഹറിബറി പിടിച്ച് പോകുന്നില്ലേ മഴ വന്നു എന്നും പറഞ്ഞ്, അതായിരിക്കാം.
വെള്ളം വീഴും. ഉഹും.
അപ്പം അത് പിന്നെ ഫിൽറ്ററിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി ഞാൻ ടാപ്പിൽ നിന്ന് വെള്ളം പിടിച്ച് വെച്ചേക്കണ കുപ്പിയാണിത്. രണ്ട് കുപ്പിയിൽ വെള്ളം പിടിച്ച് അതിൽ ഫിൽറ്ററിൽ തീരണ തീരണ മുറയ്ക്ക് കുപ്പിയിൽ നിന്ന് അങ്ങ് ഒഴിക്കാൻ എനിക്ക് എളുപ്പമാണ്, കൈ കൊണ്ട് ഒഴിക്കാൻ.
ഉം ഉം. ഉം ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ വെള്ളം എടുത്ത് വെക്കും, വീണ്ടും അതിലേക്ക് ഒഴിക്കാൻ വേണ്ടി. പിന്നെ ഇതൊക്കെ നിങ്ങൾ കണ്ടേക്കണതാണ്. അപ്പം ദേ ഇതൊക്കെയാണ്. പിന്നെ ദേ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് കുക്കറ്, മിക്സി, ചീനിച്ചട്ടികൾ, നോൺ സ്റ്റിക്കിൻ്റെ രണ്ട് വലിയ പാത്രം അതിൽ വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ട്. ഇത് ഇതൊക്കെ അങ്ങനെയുള്ളത്. പിന്നെ ഇങ്ങനെ ചെറിയ കാസറോൾ, ചെറിയ ഒന്ന് രണ്ട് കാസറോള്, ചോപ്പറ്, ഇങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം ലുട്ടിലുടുക്ക് സാധനങ്ങൾ വെച്ചേക്കണം.
അതെ അതെ.
ഇതിൻ്റെ താഴെ ചോറുങ്കലം, കല്ലുപ്പ് വെച്ചേക്കണം. അതൊന്ന് പിടിച്ചോ.
ആ, കല്ലുപ്പ്.
ഒന്നിൽ ഒന്നിൽ പൊടിയുപ്പും ഒന്നിൽ കല്ലുപ്പും.
അതെ.
അത് രണ്ടും വെച്ചേക്കണത് ഓരോരോ ദേ ഡിസ്പോസബിൾ ട്രേ വെച്ചിട്ടുണ്ട്.
ഉം ഉം.
ട്രേ വെച്ചേച്ചാണ്, കാരണം ഇതിങ്ങനെ ഉപ്പായതുകൊണ്ട് ഈർപ്പം വരുമെന്നാണ് പറയണത്. അപ്പം ആ ട്രേയും വെച്ചിട്ടുണ്ട്.
ഉം.
അടിയിലൊരു വേറൊരു കവർ ഇങ്ങനെ കീറി വെച്ച് അത് ഇട്ടിട്ടുണ്ട്, നനവ് താഴേക്ക് വരാതിരിക്കാൻ. അപ്പം രണ്ട് കുപ്പികൾ അങ്ങനെ.
ഉം.
അപ്പം ആ കുപ്പികൾ ഒരേ ട്രേയിലാണ് വെച്ചേക്കണം. പിന്നെ ഇതിൽ ഇരിക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ചക്കക്കുരുവാ, ഇപ്പം എടുക്കാനുള്ള ചക്കക്കുരു.
ആഹാ.
ഇതേ ഫ്രീസർ കയറ്റിയത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പം ഉപയോഗിക്കാൻ ഉള്ള ചക്കക്കുരു.
ആ. ആ.
അത് ഞാൻ ചുമ്മാ അങ്ങനെ ഒരു പേപ്പർ വെച്ചേച്ചങ്ങനെ വെച്ചേക്കണ. ഈ ഞാൻ പറഞ്ഞില്ലേ തറയോട് പണി നടന്നപ്പോൾ ഗ്രൗട്ടൊക്കെ വീണ മെനകേടായിട്ടാണ് കിടക്കണത്. അതിനിപ്പോൾ മഴ കഴിയാതെ ഇതിലേക്ക് നോക്കണില്ല കേട്ടോ.
ഉം.
മഴയത്ത് പണി അല്ലെങ്കിൽ തന്നെ നമ്മൾ മഴ പിടിച്ചപ്പോഴത്തേക്കും വിഷമിച്ചായിരുന്നു.
ഉം.
അതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ അതിൻ്റെ പണി. വല്ലോ ചവിട്ടി മേടിച്ചിടാന്ന് പറഞ്ഞു. പിന്നെ മഴയായതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല, അതും പറയാലോ.
ഉം.
പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള. പിന്നെ ഈ പുറത്തിറങ്ങ റബ്ബർ ചെരുപ്പുകളാട്ടോ ഈ കിടക്കണേ ഓരോരുത്തരുടെ.
ഉം. അതെ.
പിന്നെ രണ്ട് കൊരണ്ടി, ബെഞ്ച്, ഫുഡ് കവറുകൾ ഫുഡ് കവറുകൾ കുറേ ഏ അരകല്ല്, ആ ഉമ്മിക്കല്ല്.
ബെഞ്ച്, അരകല്ല്, അമ്മിക്കല്ല്.
ഇതേ ഫുഡ് കവറുകൾ കുറേ ഉണ്ട് കേട്ടോ, ഒന്നും രണ്ടും ഒന്നും അല്ല, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
പിന്നെ ഇതേ ചിരവ, ഇവിടെ ഒരു ചവിട്ടി കിടപ്പുണ്ട്.
ഉം.
ആ ചവിട്ടി അവിടെ ഇറിച്ചിലടിക്കണമെന്ന് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടതാ. നടക്കല്ലേൽ ഇറിച്ചിൽ കയറും, അത് കാരണം വേനൊക്കെ അത് നടക്കല്ലേട്ട് ഇടാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ കൊട നിന്റെ പുറത്തേക്ക് ഇറങ്ങി വെച്ച് അവളെ എടുത്ത് വെച്ചേക്കണതാ കേട്ടോ.
<laughs> അതെ.
പിന്നെ ദേ ഞാൻ തുടക്കണേ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ തുടക്കണേ സാധനം എറയത്ത് എപ്പോഴും തുടക്കാൻ ഇത് ആവശ്യമുള്ളതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇവിടെ വെച്ചേക്കുവാ.
ഉം.
അപ്പൊ ഇത്രയൊക്കെയാണ് വർക്ക് ഏരിയ. ഇതാണ് ഒരൽപ്പര കേട്ടോ, മറ്റ് വഞ്ചനാദികളൊക്കെ സൂക്ഷിക്കണത്.
ഉം. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ അടുക്കള, അടുക്കളയുടെ ഇപ്പുറയുള്ള വർക്ക് ഏരിയ കേട്ടോ.
<chuckles> അതെ.
ഓക്കെ.
ഓക്കേ.